Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ പത്ത് ദിവസം കൊണ്ട് മലയാളം ഫുള്ള് പഠിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C degree level exam, ഏതൊക്കെ പരീക്ഷകൾക്ക് മലയാളം ഉണ്ടോ പി എസ് സി, അതിനെല്ലാം യൂസ്ഫുൾ ആവുന്ന രീതിയിൽ. അപ്പൊ മലയാള സിലബസും എസ് സി ആർ ടിയും ഫുള്ള് നമ്മൾ ഇതിൽ കവർ ചെയ്യാണ്. അപ്പൊ ഇന്ന് അതിന്റെ ഒമ്പതാമത്തെ ദിവസമാണ്. ഇന്ന് നിങ്ങൾക്ക് തന്നിരുന്ന ടോപ്പിക്ക് മലയാള സാഹിത്യം മൂന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ. ഇതൊക്കെ ഞാൻ സിമ്പിൾ ആയിട്ട് വിത്ത് കോഡ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഫ്രീ ക്ലാസ് ലിങ്കുകളെല്ലാം നമ്മൾ Friendly P S C ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതൊക്കെ കണ്ടു പഠിച്ചു, അതുമായിട്ട് ബന്ധപ്പെട്ട് മോക്ക് ടെസ്റ്റും എഴുതി. അപ്പൊ അതിന്റെ ഉത്തരവാണെന്ന് നോക്കുന്നത്. മലയാളത്തിലെ ആദ്യ ചരിത്ര novel C V Raman Pillai, Kerala Scott എന്നറിയപ്പെടുന്ന സി വി രാമൻ പിള്ള എഴുതിയ മാർത്താണ്ഡവർമ്മയാണ്. പല തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സിക്ക് നമ്മളുടെ എൽ ഡി സി ക്രാഷ് കോഴ്സിൽ നിന്ന് പത്തിൽ പത്ത് മാർക്കും ചോദിച്ചു. അപ്പോൾ അതിന്റെ കോഴ്സിന് ഒരു റിഡക്ഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൽ ഡി സി വരെ നിങ്ങൾക്ക് ആ കോഴ്സ് വളരെ കുറഞ്ഞ എമൗണ്ടിന് നമ്മുടെ Friendly P S C ആപ്പിൽ കിട്ടുന്നുണ്ട്. അതുപോലെ ബുക്ക് വാങ്ങുന്നവർക്ക് നമ്മൾ വീണ്ടും ഓഫർ കൊടുത്തിട്ടുണ്ട്. അതായത് ആ ചെറിയ എമൗണ്ടിന് നിങ്ങൾക്ക് ബുക്കും ക്ലാസ്സും കിട്ടത്തക്ക രീതിയിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. ബുക്ക് വാങ്ങാത്തവർ ബുക്ക് വാങ്ങുക, ഇനി കോഴ്സ് ജോയിൻ ചെയ്യാനുള്ളവർ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ലക്ഷണമൊത്ത ആദ്യ മലയാള നോവല് ഇന്ദുലേഖ. ഇന്ദുലേഖ ആരാണ് എഴുതിയത്? ഓ ചന്തുമേനോൻ. ഓർക്കാനുള്ള കോഡ് എന്തായിരുന്നു? ഓ ഇന്ദുലേഖ എന്തോ ഒരു ചന്തമാണെന്നല്ലേ. അപ്പൊ ഇന്ദുലേഖ ഓ ചന്തുമേനോൻ. വർഷം പലതവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ്. അടുത്തത് മാലി എന്ന തൂലികാനാമം ആരുടെയാണ്? അപ്പോ നിങ്ങൾ ഓപ്ഷൻ ഒന്ന് നോക്കിയേ, ഒരിടത്ത് പി മാധവൻ നായർ, ഒരിടത്ത് വി മാധവൻ നായർ. അപ്പൊ മാല ഓർത്ത് വെക്കാൻ നമ്മുടെ Friendly P S C code എന്തായിരുന്നു? നമ്മൾ മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നത് വിജയിച്ചു വരുന്നവർക്കാണ്. അപ്പൊ വി ഫോർ വിക്ടറി മാധവൻ നായർക്കാണ് നമ്മൾ മാല ഇട്ട് കൊടുത്തത്, വി മാധവൻ നായർ. ഇതൊരു എറണാകുളം എൽ ഡി സിക്ക് ചോദിച്ചതാണ്. അപ്പൊ എല്ലാവരും മാലി മാധവൻ നായർ എന്ന് പഠിച്ചു വെച്ചിട്ടങ്ങ് പോയി. അവിടെ ചെന്നപ്പോ ഇനിഷ്യൽ ചേർത്ത് ചോദിച്ചു, കുറെ പേര് തെറ്റിച്ചു. കൊടുപ്പുന്ന എന്ന തൂലികാനാമം ആരുടെയാണ്? നമ്മുടെ Friendly P S C code എന്തായിരുന്നു? ഒരു പുന്നയുണ്ട്, പുന്നയുടെ ചോട്ടിലിരുന്ന് ഒരു ഈ കബഡി നിരത്തുന്ന ഗണകൻ എങ്ങനെയാ കബഡി നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പുന്നച്ചോട്ടില് കണകനിരിക്കുന്നു. ഇതാണ് നമ്മുടെ കോഡ്. അപ്പൊ കൊടുപ്പുന്ന ഗോവിന്ദ കണകൻ. മലയാള ഭാഷയിലെ ആദ്യ സന്ദേശ കാവ്യം ഏതാണ്? ആദ്യം കൊടുത്തത് നീല സന്ദേശമായിരുന്നു എന്ന് നമ്മൾ ഓർത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഉണ്ണി നീലി സന്ദേശം. കുറത്തി എന്ന കവിത ആരുടേതാണ്? കുറത്തി കടമ്മനിട്ട രാമകൃഷ്ണന്റെയാണ്. വാൽമീകി രാമായണം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? വാൽമീകി രാമായണം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് കൊണ്ട് അദ്ദേഹത്തെ നമ്മൾ കേരള വാൽമീകി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ആരാണ് ആള്? വള്ളത്തോളാണ്. എ ആർ രാജരാജവർമ്മയെ നമ്മൾ എന്താ വിളിക്കുക? കേരള പാണിനി. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ കേരള വ്യാസൻ. വലിയ കോയി തമ്പുരാനെ കേരള കാളിദാസൻ. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ ഏതിലെ വരിയാണ്? നളിനിയിലെ വരിയാണ്. നളിനിയിലെ കഥാപാത്രം നളിനിയും ദിവാകരനുമാണ്. നാവ് മുറിഞ്ഞ കിളി ബാലസാഹിത്യം ആരുടെയാണ്?
N P Muhammad. M ഡിയുടെ ബാലസാഹിത്യം ഏതാണ്? മാണിക്യക്കല്ലാണ്. തൂലിക പടവാളാക്കിയ കവിയാരാ? വയലാർ രാമവർമ്മയാണ്. കപോത സന്ദേശം എഴുതിയതാരാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. അപ്പൊ ഈ കൊട്ടാരത്തിൽ കുറെ കപോതങ്ങളൊക്കെ ഉണ്ട്, പ്രാവുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഒരു കോഡ് നമ്മൾ പഠിച്ചത്. നാടൻ പ്രേമം എന്ന നോവൽ എഴുതിയതാരാണ്? S K Pottekkatt. പ്രേമലേഖനോ? അതാണ് വൈക്കം മുഹമ്മദ് ബഷീർ. വയലാറിന്റെ ഖണ്ഡകാവ്യം ഏതാണ്? ആയിഷയാണ്. വിചിത്ര വിജയം നാടകം ആരുടെയാണ്? കുമാരനാശാൻ. കവി അബ്ദുറഹ്മാന്റെ തൂലികാനാമം ഏതാണ്? ടി ഉബൈദാണ്. ഉറൂബ് ആരുടെയാണ്? P C Kuttikrishnan. Koduppunna Govinda Kanakan. Mali V Madhavan Nair. Prabha എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ബഷീറാണ്. നമ്മുടെ കോഡ് എന്തായിരുന്നു? ആ വൈക്കത്തഷ്ടമി സമയത്ത് ആ വൈക്കത്തേക്ക് നോക്കുമ്പോ എന്തൊരു പ്രഭയാണ് എന്നാണ് നമ്മൾ ഓർത്തു വെച്ചത്. പ്രഭ ബഷീർ. കനലെരിയും കാലം ആരുടെ ആത്മകഥയാണ്? കോഡ് പറയാം. ഉത്തരം മേരി ജോൺ കൂത്താട്ടുകുളം. അപ്പൊ കുറച്ച് കനലെടുത്ത് കുളത്തിലേക്ക് ഇടുമ്പോ ഷ് എന്ന് പറഞ്ഞ അങ്ങ് എരിഞ്ഞു പോകും. അതാണ് കോഡ്. അപ്പൊ കനലെരിയും കാലം മേരി ജോൺ കൂത്താട്ടുകുളം. വൈക്കം മുഹമ്മദ് ബഷീർ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് പൗരനാദം. ബാക്കി ശബ്ദങ്ങളും പൂമ്പഴമൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. യോഗനാദം എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തെ മുഖപത്രമാണ്. മാധവിക്കുട്ടി ആരുമായി ചേർന്നെഴുതിയ നോവലാണ് അമാവാസി? മാധവിക്കുട്ടിയും കെ എൽ മോഹനവർമ്മയും. ഇതൊരു ക്വസ്റ്റ്യൻ വിട്ടുപോയായിരുന്നു അല്ലെ? മുച്ചീട്ട് കളിക്കാരന്റെ മകളാണ് ഉത്തരം അതിൽ വരുന്നത്. മണ്ടൻ മുത്തപ്പ, സൈനബ ഇവരൊക്കെ കഥാപാത്രമായിട്ട് വരുന്ന ബഷീറിന്റെ കൃതിയാണ് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. അപ്പൊ ഡേ പത്തിൽ പഠിക്കാനുള്ള ടോപ്പിക് ഫ്രണ്ട്ലി പി എസ് സിയിൽ ഇട്ടിട്ടുണ്ട്. ഇത് പഠിച്ചവര് ഓടിപ്പോയി അത് പഠിക്കുക, മോക്ക് ടെസ്റ്റ് എഴുതുക.